Hi,
Oh, yes.
Welcome back to Al-appayi. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വാച്ച് മാർക്കറ്റിലാണ്. അതായത് ചൈനയിലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വാച്ചൊക്കെ ഉള്ള ഏരിയ ആണത്. നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വലതുവശത്തായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, കണ്ടില്ലേ, പല ടൈപ്പ് ഓഫ് വാച്ചസ് ഉണ്ട്. പോയി ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് വാച്ചാണ്. നമുക്കിത് മേളിട്ട് നോക്കിയാൽ അവിടെ കുറേ വാച്ചൊക്കെ ബ്രാൻഡ് ചെയ്ത് വെച്ചേക്കണ ടൈംസും പോലെ. പക്ഷെ വാച്ചൊക്കെ ശരി, പക്ഷെ സമയം തെറ്റാ. സമയം 12:30 അതിൻ്റെ അകത്ത് കാണിച്ചേക്കണേ. 12:30 ഒന്നും ആയിട്ടില്ല, കണ്ടില്ലേ. അപ്പോൾ ഈ ഭാഗത്തേക്ക് നോക്കി ഇതുപോലത്തെ കുറേ വാച്ച് ഇവിടെ ബ്രാൻഡ് ചെയ്ത് വെച്ചേക്കണ. ഇത് ഏതാ വണ്ടി അറിയില്ല, വലിയ ഏതാ വണ്ടിയല്ലേ, ലിങ്കോളിൻ. കണ്ടില്ലേ, ഈ ഏരിയ ഫുള്ള് വാച്ചുകൾ ഇങ്ങനെ ബ്രാൻഡ് ചെയ്തേക്കുവാണ്. പിന്നെ നമുക്ക് പോണ വഴിക്ക് നോക്കിയാൽ മനസ്സിലാവും ഇവിടെയൊക്കെ വാച്ചിൻ്റെ ലെതറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ നടക്കണതിൻ്റെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡൊക്കെ ആയിട്ട് ഫുള്ള് വാച്ചാണ്. ഇത് വാച്ചിൻ്റെ കുറച്ച് കടകൾ. ഇതിനുള്ള വലിയ മാർക്കറ്റ് ഉണ്ട്, അവിടെ കയറി കാണിച്ചു തരാം. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, കറൻസി എക്സ്ചേഞ്ച് അങ്ങനെയൊക്കെ. ആദ്യം പോയി വല്ലതും തിന്നണം. തളർച്ച കാരണം വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല. വിശന്നിട്ട് രക്ഷയില്ല. രാവിലെ ഒന്നും കഴിച്ചില്ലേ? ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി, ഇതുവരെ ഫുഡ് വന്നില്ല. അയ്യോ, നന്നായിട്ട് വിശക്കുന്നുണ്ട്. കണ്ടില്ലേ, ഫുഡ് നോക്കിയിരിക്കുകയാണ്. നമ്മളൊന്ന് ചെറിയ വില കുറഞ്ഞ ഫുഡ് കിട്ടുന്ന ഒരു കട നോക്കി വന്നതാണ്. കുറേ നടന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ അത്യാവശ്യം ചപ്പാത്തിയും പരിപ്പ് കറിയൊക്കെ കിട്ടും. അത് നോക്കി വന്നതാണ്. നോക്കാം എന്താ. ഓ, ഇതാണ് ഇവിടുത്തെ വാച്ച് മാർക്കറ്റ്. പാതി കടകളൊക്കെ പൂട്ടിപ്പോയേക്കുവാ. എനിക്ക് തോന്നുന്നു കച്ചവടമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇവരുടെ പ്രത്യേകത കണ്ടില്ലേ, ചൈനക്കാർ കുടുംബമായിട്ടൊന്ന് കച്ചവടം ചെയ്യും. കുഞ്ഞു കൊച്ചുണ്ടെങ്കിൽ അതിനെടുത്തോണ്ട് ഇങ്ങോട്ട് വരും. ഇതൊക്കെ വാച്ചിൻ്റെ ഓരോരോ സ്ഥലങ്ങളാണേ. ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. മസേഫി, മാ എൽ വാച്ച്, മധുരേ. പിന്നെ ചൈനക്കാരുടെ വേറൊരു പ്രത്യേകതയാണ്, ജോലി ചെയ്തുകൊണ്ട് ഭക്ഷണം കഴിക്കും. ഇപ്പോൾ നമ്മളിവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ അവിടെ ചെന്നിട്ട് അവരോട് എന്തെങ്കിലും ചോദിച്ചാൽ അവർ സ്പോട്ടിൽ ഫുഡ് കഴിക്കൽ നിർത്തും, അവർ എണീറ്റ് വരും. പക്ഷെ എനിക്കത് കാണുമ്പോൾ ശരിക്കും സങ്കടം വരും. കാരണം നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ ആരെങ്കിലും വന്ന്, അല്ലെങ്കിൽ നമ്മൾ പണി ചെയ്യാൻ പോകും എണീറ്റ്, ഒരു സ്പോട്ടിൽ ഫുഡ് അവിടെ വെക്കും. ഫസ്റ്റ് കച്ചവടം, ആഫ്റ്റർ that food. അടുത്ത
3点是不是？还有那个多少个？还有那个多少个？
ഇതിനുള്ളൊക്കെ നിറച്ച് സ്ട്രാഫും വാച്ചുവാണേ വെച്ചേക്കണേ. കാരണം ചുവന്ന കളറിൽ ഉള്ളിൽ വെച്ചേക്കണ ഫുള്ള് വാച്ചാ. കണ്ടില്ലേ, അവിടെ വാച്ച്, ഇവിടെ വാച്ച്, കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ വാച്ചാണ്.
ഇവിടെ ഉള്ളതെല്ലാം കോപ്പി മോഡൽ വാച്ചാട്ടോ, ഒറിജിനലൊന്നുമല്ല. Hello boss.
哦，告诉他要怎么吃，那你现在告诉他怎么吃呢？
那个辣椒不能吃，这个这样子是不是？他说。
啊，就。
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനത്തെ ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ ഇരുന്നിട്ട് വാച്ച് ഉണ്ടാക്കും. ഇതൊക്കെ ഏതാ ബ്രാൻഡെന്ന് ചോദിച്ചാൽ ഇതെല്ലാം കോപ്പി ബ്രാൻഡ്സ് ആണ്, അല്ലാണ്ട് എല്ലാം അത്ര ഫേമസ് ബ്രാൻഡൊന്നുമല്ല. ശരിക്കും ഈ വാച്ചുകൾക്ക് അത്ര വലിയ ഭീകരമായ ക്വാളിറ്റി ഒന്നും ഇല്ല കേട്ടോ. ഒരു വാച്ച് നോക്കി ഇങ്ങനെ ഇരിക്കണേ. ഇവിടെ ഇരിക്കണ എല്ലാ വാച്ചിനും ഏകദേശം ഒരു 50 RMB, 45 RMB, 55 RMB. അതായത് പിന്നെ ഇവിടെ കുറേ സ്മാർട്ട് വാച്ച് ഉണ്ട് കണ്ടാ, സ്മാർട്ട് വാച്ചും കാര്യങ്ങളുണ്ട്. ആ ഈ കടയിൽ കൂടുതലും സ്മാർട്ട് വാച്ചാണ്. അതെ, ഇവിടെ കൂടുതലും സ്മാർട്ട് വാച്ച് ഉണ്ട്, കണ്ടില്ലേ? ആ സ്മാർട്ട് വാച്ച് അല്ല, അത് സിമ്പിൾ വാച്ചാണ്. ഇങ്ങനെ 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 ഓരോ വാച്ചുകളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ എന്താണോ വില? സെവൻ ഫ്രൈഡേയുടെ കോപ്പി പോലെ ഉണ്ട് ഇത് കണ്ടിട്ട്. സെവൻ ഫ്രൈഡേ ഇങ്ങനെ കണ്ടല്ലേക്കണേ. ആവോ, ഇവിടേക്ക് ഇരിക്കണുണ്ടല്ലേ. വാച്ചിനൊക്കെ പുച്ഛിച്ചിട്ടേക്കണ പോലെയാണ് ഇവിടെ സാധനം കിടക്കണേ. എന്തോരം വാച്ചാന്ന് നോക്കി കണ്ടില്ലേ. പിന്നെ ഞാൻ പറഞ്ഞ മെയിൻ സംഭവം കണ്ടില്ലേ, ചേച്ചിയും ചേച്ചിയും കുട്ടികളും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നു. Variety model of watches. ഇവിടെ കുറച്ചുള്ളൂ ഈ ചേട്ടൻ്റെ അടുത്ത്, എന്താണെന്നറിയില്ല. ലേഡീസ് മോഡൽ വാച്ച് ഉണ്ട്. അല്ല, ലേഡീസ് മോഡൽ വാച്ചുകളാണ്. ഏതിൻ്റെത് ഏതാ ബ്രാൻഡെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. ഇനി പിള്ളേരെ കളിപ്പാട്ട വാച്ച് വേണോ? അതിവിടെ ഉണ്ട് കുറേ മോഡൽ കളിപ്പാട്ട വാച്ച്. കുഞ്ഞു പിള്ളേർ ഇതിനൊക്കെ ചില്ലറ RMB ഉണ്ടാവുള്ളൂ. എൻ്റെ മോനെ ഏതാ സാധനം? ലംബോ. ഓ സൗണ്ട് നോക്കിക്കേ, സീൻ സാധനം. ഹൈറ്റ് ഒന്നും ഇല്ലട്ടോ തീരെ, കുഞ്ഞു സാധനം. അടിപൊളി വണ്ടി, ബ്ലാക്ക് ലംബോ. ഇത്രേ ഉള്ളൂ പൊക്കോയിന്, ഇത്ര കണ്ടുള്ളൂ. അപ്പോ അങ്ങനെ നമ്മുടെ വാച്ച് മാർക്കറ്റിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ് ഗൈസ്.